കൊലചെയ്യപ്പെട്ട സ്ത്രീ തന്നെ പ്രേതമായി വന്ന് കേസ് തെളിയിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും 1977-ൽ അമേരിക്കയിൽ അങ്ങനെയൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. പ്രേതം നൽകിയ ക്ലൂ വെച്ച് തെളിവുകൾ കണ്ടെത്തുകയും പ്രതി പിടിയിലാവുകയും ചെയ്തു. 1977 ഫെബ്രുവരി 21-ന് അമേരിക്കയിലെ ഇലിനോയ് സ്റ്റേറ്റിലെ ഷിക്കാഗോ സിറ്റിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അന്ന് രാത്രി ഏകദേശം 8:40 കാണും. ഷിക്കാഗോയിലെ ഒരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിൽ കാതറിൻ നാസ് എന്ന സ്ത്രീ അവരുടെ ഭർത്താവായ മെറിഡുമായി ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ജനാലയിലൂടെ ഇവരുടെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് പുക വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പുക കൂടി വരാൻ തുടങ്ങിയതോടെ ആ ബിൽഡിംഗിലെ ഏതോ ഒരു അപ്പാർട്ട്മെന്റിനകത്ത് തീപിടുത്തമുണ്ടായിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ തന്നെ മെറിഡും കാതറിനും സെക്യൂരിറ്റിയെ വിവരമറിയിച്ചു. അവരെല്ലാവരും ചേർന്ന് തീപിടുത്തമുണ്ടായ അപ്പാർട്ട്മെന്റ് കണ്ടെത്തിയെങ്കിലും അവരെ കൊണ്ട് കെടുത്താൻ കഴിയാത്ത വിധം തീ ആളിപ്പടർന്നിരുന്നു. അവർ ഉടനെ തന്നെ ഫയർ ഡിപ്പാർട്ട്മെന്റിന് വിവരം കൈമാറി. മിനിറ്റുകൾക്കകം ഫയർ ഫൈറ്റേഴ്സ് അവിടെ എത്തുകയും തീ കെടുത്താനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു. 15-ാം നിലയിൽ തെരസിറ്റ ബാസ എന്ന ഫിലിപ്പീൻസ് ലേഡി താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. കുറച്ചു നേരത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ തീ കെടുത്തിയ ഫയർ ഫൈറ്റേഴ്സ് അവിടെ മുഴുവൻ വിശദമായി പരിശോധിച്ചു. ലിവിംഗ് റൂമിൽ മാത്രമേ തീപിടുത്തമുണ്ടായിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ജീവഹാനിയൊന്നും ഉണ്ടായിട്ടില്ല എന്നായിരുന്നു അവരാദ്യം കരുതിയത്. അതുകൊണ്ട് തന്നെ തീപിടുത്തമുണ്ടായതിന്റെ കാരണം കണ്ടെത്തി ഹയർ ഒഫീഷ്യൽസിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഫയർ ഫൈറ്റേഴ്സ് അവിടെ പരിശോധന നടത്തിയത്. ഇതോടെ ഷോർട്ട് സർക്യൂട്ടോ മറ്റ് അപകടങ്ങൾ കൊണ്ടോ അല്ല തീപിടുത്തമുണ്ടായത് എന്നും ഒരു കൊലപാതകത്തിന്റെ തെളിവ് നശിപ്പിക്കാനായി ആരോ മനഃപൂർവ്വം തീയിട്ടതാണെന്നും തിരിച്ചറിഞ്ഞു. കാരണം അവിടെ നിന്നും തെരസിറ്റ ബാസ എന്ന 48 വയസ്സുകാരിയുടെ ഡെഡ് ബോഡി കണ്ടെത്തി. ലിവിംഗ് റൂമിലേക്ക് വലിച്ചിട്ടിരിക്കുന്ന ഒരു ബെഡിനടിയിൽ നിന്നുമാണ് തെരസിറ്റയുടെ ഡെഡ് ബോഡി ലഭിച്ചത്. തീപിടുത്തത്തിൽ അവർക്ക് പൊള്ളലേറ്റിട്ടുണ്ടെങ്കിലും മരണകാരണം അതല്ല. അവരുടെ നെഞ്ചിൽ ഒരു കത്തി കുത്തിയിറക്കിയിരിക്കുന്നു. ശരീരത്ത് വസ്ത്രങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചോര വാർന്നുപോയാണ് മരണം നടന്നിരിക്കുന്നത്. ഇതോടെ തങ്ങൾ നിൽക്കുന്നത് ഒരു ക്രൈം സീനിലാണ് എന്ന് തിരിച്ചറിഞ്ഞ ഫയർ ഫൈറ്റേഴ്സ് പോലീസിൽ വിവരമറിയിച്ചു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. 48 വയസ്സുകാരിയായ തെരസിറ്റ ബാസ എങ്ങനെ കൊല ചെയ്യപ്പെട്ടു? തെരസിറ്റയുടെ പ്രേതമാണ് ഈ കേസ് തെളിയിച്ചത് എന്ന് പറയുന്നതിന് പിന്നിലുള്ള സത്യമെന്ത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1929 ഫിലിപ്പീൻസിലെ ബിസിനസ്സുകാരനായ പെഡ്രോയുടെയും സക്യൂറോ ബാസയുടെയും ഏക മകളായിട്ടായിരുന്നു തെരസിറ്റ ബാസ ജനിച്ചത്. ചെറുപ്പം മുതൽ തന്നെ മ്യൂസിക്കിൽ താല്പര്യമുണ്ടായിരുന്ന അവൾക്ക് നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും മ്യൂസിക് പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു.
നല്ല സാമ്പത്തിക ചുറ്റുപാടുണ്ടായിരുന്ന തെരസിറ്റയുടെ ഫാമിലി അവളെ അമേരിക്കയിലേക്ക് അയക്കാനും ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിൽ ചേർത്തി മ്യൂസിക് പഠിപ്പിക്കാനും തീരുമാനിച്ചു. അങ്ങനെ മ്യൂസിക് പഠിക്കുക എന്ന ആഗ്രഹവുമായി 1960-ൽ 31-ാം വയസ്സിലാണ് തെരസിറ്റ ബാസ അമേരിക്കയിലെത്തിയത്. പഠനം പൂർത്തിയാക്കിയ തെരസിറ്റ അമേരിക്കയിൽ തന്നെ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചു. ഫിലിപ്പീൻസിലെ മ്യൂസിക് ഇൻഡസ്ട്രിയിൽ ജോലി സാധ്യതകൾ കുറവായതിനാലും അമേരിക്കയിൽ കൂടുതൽ സാധ്യതകളുള്ളതിനാലുമാണ് അവൾ ആ തീരുമാനത്തിലെത്തിയത്. എന്നാൽ കോമ്പറ്റീഷൻ കൂടുതലുള്ള അമേരിക്കയിൽ മ്യൂസിക് ഡിപ്ലോമ കൊണ്ട് മാത്രം ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഇതോടെ മറ്റെന്തെങ്കിലും കോഴ്സ് ചെയ്ത് ഒരു ജോലി കണ്ടെത്താൻ അവൾ തീരുമാനിച്ചു. അങ്ങനെയാണ് മെഡിക്കൽ ഫീൽഡിൽ റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റിന്റെ കോഴ്സ് ചെയ്യുന്നത്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം ഷിക്കാഗോയിലുള്ള എഡ്ജ് വാട്ടർ ഹോസ്പിറ്റലിൽ റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റായി തെരസിറ്റ ജോലിയിലും പ്രവേശിച്ചു. വർഷങ്ങൾ കടന്നുപോയി. തെരസിറ്റ അമേരിക്കയിൽ തന്നെ സ്ഥിരതാമസമാക്കി. ഹോസ്പിറ്റലിൽ നിന്നും കുറച്ചു ദൂരം മാറി ഒരു അപ്പാർട്ട്മെന്റ് വാങ്ങിച്ച് അങ്ങോട്ട് താമസം മാറ്റി. അവിടെയുള്ള മറ്റു താമസക്കാരുടെ കുട്ടികൾക്ക് തെരസിറ്റ സൗജന്യമായി മ്യൂസിക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. വളരെ കാം ആൻഡ് ക്വയറ്റായ നല്ല രീതിയിൽ പെരുമാറുന്ന തെരസിറ്റ ബാസയെ എല്ലാവർക്കും നല്ല ഇഷ്ടവുമായിരുന്നു. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് 1977 ഫെബ്രുവരി 21-ന് തെരസിറ്റയുടെ അപ്പാർട്ട്മെന്റിനകത്ത് തീപിടുത്തമുണ്ടായതും അവരെ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയതും. ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കാതെ ജോലിയും മ്യൂസിക്കുമെല്ലാമായി ജീവിച്ചു പോയിരുന്ന തെരസിറ്റയെ കൊലപ്പെടുത്തിയതാരാണ്? പോലീസ് അവരുടെ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്ത് നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവ് തന്നെയാണ് മരണകാരണമെന്നും തീപ്പൊള്ളലേറ്റതല്ല എന്നും കൺഫേം ചെയ്തു. അതുപോലെ ലൈംഗികാതിക്രമം നടന്നിട്ടില്ല എന്നും കണ്ടെത്തി. ഇതോടെ മോഷണ ശ്രമമാണ് കൊലപാതകത്തിന്റെ കാരണമെന്നും ലൈംഗികാതിക്രമത്തിലേക്ക് പോലീസിന്റെ ശ്രദ്ധ കൊണ്ടുവന്ന് കേസന്വേഷണം വഴിതിരിച്ചു വിടാനായാണ് വിക്ടിമിന്റെ ദേഹത്തെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി അപ്പാർട്ട്മെന്റിന് തീയിട്ട് കില്ലർ രക്ഷപ്പെട്ടത് എന്നുമുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. കാരണം തെരസിറ്റിയുടെ ആഭരണങ്ങളെല്ലാം തന്നെ കാണാതായിട്ടുണ്ട്. പക്ഷേ അവർ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയായിരുന്നതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും വസ്തുക്കൾ ആ വീട്ടിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ക്രൈം സീൻ പോലീസ് വിശദമായി പരിശോധിച്ചതിൽ ഫോറൻസിക് എവിഡൻസുകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം അത് തീപിടുത്തത്തിൽ നശിച്ചു പോയിരുന്നു. പക്ഷേ ലിവിംഗ് റൂമിൽ മാത്രമേ തീപിടുത്തമുണ്ടായിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്നും പ്രധാനപ്പെട്ടൊരു ലീഡ് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. ആ വീട്ടിൽ നിന്നും 2 തിയേറ്റർ ടിക്കറ്റ്സും തെരസിറ്റിയുടെ ഹാൻഡ് റൈറ്റിംഗിലുള്ള ഒരു നോട്ടും ലഭിച്ചു. "Get theatre tickets for AS" എന്നായിരുന്നു ആ നോട്ടിൽ എഴുതിയിരുന്നത്. AS എന്നത് ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്ന ഷോർട്ട് ഫോമാണെന്നും ASിനോടൊപ്പം തിയേറ്ററിലേക്ക് പോവാൻ തെരസിറ്റയ്ക്ക് പ്ലാൻ ഉണ്ടായിരുന്നിരിക്കാമെന്നും പോലീസ് ഊഹിക്കുന്നു. ഇതോടെ ASിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. തെരസിറ്റിയുടെ കൂടെ ജോലി ചെയ്തിരുന്നവർ, ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ്, നെയ്ബേഴ്സ് അങ്ങനെ പലരെയും ചോദ്യം ചെയ്തിട്ടും AS ആരാണെന്ന് കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. ഈ കൊലപാതകം നടക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുൻപ് തെരസിറ്റിയുടെ ബെസ്റ്റ് ഫ്രണ്ടായ റൂത്ത് എന്ന ലേഡി അവരെ വിളിച്ച് അരമണിക്കൂറോളം സംസാരിച്ചിരുന്നു. അവരുടെ സംസാരത്തിനിടയിൽ തന്റെ വീട്ടിലേക്ക് ഒരു മെയിൽ ഗസ്റ്റ് വരുന്നുണ്ടെന്നും അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നും തെരസിറ്റ പറഞ്ഞിരുന്നു.
അതാരാണെന്ന് റൂത്ത് ചോദിക്കുന്നതിന് മുൻപ് തന്നെ തെരസിറ്റയുടെ വീട്ടിലേക്ക് ആരോ വന്നു. നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് തെരസിറ്റ ഫോൺ ഡിസ്കണക്ട് ചെയ്ത് പോവുകയും ചെയ്തു. പോലീസ് ചോദ്യം ചെയ്ത സമയത്താണ് റൂത്ത് ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. ഇതോടെ റൂത്തിനോട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തെരസിറ്റയുടെ വീട്ടിലേക്ക് വന്ന വ്യക്തി AS ആയിരിക്കുമെന്ന് പോലീസ് ഊഹിച്ചു. തെരസിറ്റ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ സെക്യൂരിറ്റിയെയും അയൽവാസികളെയുമെല്ലാം പോലീസ് വീണ്ടും ചോദ്യം ചെയ്തെങ്കിലും അന്ന് തെരസിറ്റയുടെ വീട്ടിലെത്തിയ വ്യക്തിയെ അവരാരും നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. AS ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ക്രൈം സീനിൽ നിന്നും കൂടുതൽ എവിഡൻസുകളും ലഭിച്ചിട്ടില്ല. ഇതോടെ കേസന്വേഷണം മന്ദഗതിയിലായി. 6 മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം തെരസിറ്റ കേസ് അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഒരു ഫോൺ കോൾ വന്നു. ഡോക്ടർ ജോസ് ചുവ എന്ന വ്യക്തിയാണ് വിളിച്ചത്. തെരസിറ്റിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തണമെന്നായിരുന്നു ഡോക്ടർ ജോസ് പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ ജോസിനോട് സ്റ്റേഷനിലേക്കെത്താൻ ആവശ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷനിലെത്തി ഡോക്ടർ ജോൺ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ മുഴുവൻ വിചിത്രവും വിശ്വസിക്കാൻ കഴിയാത്തതുമായിരുന്നു. ഡോക്ടർ ജോസിന്റെ ഭാര്യയുടെ പേര് റെമിബൂസ ചുവ എന്നാണ്. അവരും ഫിലിപ്പീൻസിൽ നിന്നുള്ള സ്ത്രീയായിരുന്നു. തെരസിറ്റ ജോലി ചെയ്തിരുന്ന എഡ്ജ് വാട്ടർ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു അവരും ജോലി ചെയ്തിരുന്നത്. തന്റെ ഭാര്യ റെമിബൂസയുടെ ദേഹത്ത് തെരസിറ്റിയുടെ പ്രേതം കയറിയിട്ടുണ്ട് എന്നായിരുന്നു ഡോക്ടർ ജോസിന്റെ വിചിത്രമായ വെളിപ്പെടുത്തൽ. ഡോക്ടർ ജോസ് പ്രേതങ്ങളിലൊന്നും വിശ്വസിക്കാത്ത വ്യക്തിയാണ്. കൂടെ ജോലി ചെയ്തിരുന്ന തെരസിറ്റിയുടെ മരണം തന്റെ ഭാര്യയെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അതിന്റെ പ്രശ്നങ്ങളായിരിക്കും അവളിലുണ്ടായ പെട്ടെന്നുള്ള മാറ്റമെന്നാണ് ജോസ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണ് സംഭവത്തിന്റെ സീരിയസ്നെസ് അദ്ദേഹത്തിന് മനസ്സിലായി തുടങ്ങിയത്. റെമിബൂസ തെരസിറ്റിയെ പോലെ പെരുമാറാനും സംസാരിക്കാനും തുടങ്ങി. എല്ലാ ദിവസവും റെമിബൂസയുടെ സ്വപ്നത്തിൽ തെരസിറ്റ വരികയും അവളുടെ കൊലപാതകത്തെക്കുറിച്ച് പറയുകയും ചെയ്യും. തെരസിറ്റ മരിച്ചപ്പോൾ മുതൽ തുടർന്നുള്ള 6 മാസക്കാലം പലപ്പോഴായി ഭാര്യയിൽ മാറ്റങ്ങൾ പ്രകടമായിരുന്നുവെങ്കിലും അവസാനം നടന്ന ചില സംഭവങ്ങളാണ് ഡോക്ടർ ജോസിനെ പോലീസിനെ സമീപിക്കാൻ പ്രേരിപ്പിച്ചത്. ഒരു ദിവസം രാത്രി റെമിബൂസ ഉറക്കത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ജോസ് ശ്രദ്ധിച്ചു. തെരസിറ്റയെ പോലെയായിരുന്നു റെമിബൂസ സംസാരിച്ചിരുന്നത്. അവൾ പറഞ്ഞത്, ഡോക്ടർ, എനിക്ക് നിങ്ങളുടെ സഹായം വേണം. എന്നെ കൊന്നവൻ ഇന്ന് സുഖമായി ജീവിക്കുകയാണ്. അവന്റെ പേര് അലൻ ഷോവറി എന്നാണ്. അവനെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും നിങ്ങൾ പോലീസിനെ അറിയിക്കണമെന്നുമായിരുന്നു അവൾ പറഞ്ഞത്. നീ ആരാണ് എന്ന ഡോക്ടർ ജോസിന്റെ ചോദ്യത്തിന് ഞാൻ തെരസിറ്റ ബാസയാണെന്ന് അവൾ മറുപടി പറഞ്ഞു. എന്നാൽ റെമിബൂസ ഉറക്കം തെളിഞ്ഞാൽ അവൾക്കതൊന്നും തന്നെ ഓർമ്മയുണ്ടാവില്ല. ഇങ്ങനെ മിക്ക ദിവസങ്ങളിലും റെമിബൂസയുടെ ഉറക്കത്തിൽ തെരസിറ്റ വരാൻ തുടങ്ങി. ഒരു ദിവസം തെരസിറ്റ ദേഷ്യത്തോടെ ഡോക്ടർ ജോസിനോട് സംസാരിച്ചു. എന്റെ കില്ലറിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞാൻ വെളിപ്പെടുത്തിയിട്ടും നിങ്ങൾ എന്താണ് പോലീസിനെ സമീപിക്കാത്തത് എന്നായിരുന്നു തെരസിറ്റയുടെ ചോദ്യം. വ്യക്തമായ തെളിവുകളില്ലാതെ ഞാൻ പോലീസിൽ പോവില്ല എന്ന് ഡോക്ടർ ജോസ് പറഞ്ഞപ്പോൾ തെളിവുകളെല്ലാം ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് തെരസിറ്റ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. കൊല ചെയ്യപ്പെട്ട ദിവസം തെരസിറ്റ ധരിച്ചിരുന്ന ആഭരണങ്ങളെല്ലാം അലൻ ഷോവറി മോഷ്ടിച്ചതായും അത് അവന്റെ ഗേൾഫ്രണ്ടാണ് ഇപ്പോൾ ധരിച്ചു നടക്കുന്നത് എന്നുമായിരുന്നു തെരസിറ്റ വെളിപ്പെടുത്തിയത്.
ഇതോടെയാണ് ഡോക്ടർ ജോസ് പോലീസ് സ്റ്റേഷനിലെത്തിയതും കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതും. ഭാര്യയ്ക്ക് പ്രേതം കൂടിയ കഥ ജോസ് പറഞ്ഞു തുടങ്ങിയപ്പോൾ പോലീസ് അതത്ര കാര്യമാക്കിയെടുത്തിരുന്നില്ല. എന്നാൽ കില്ലറിന്റെ പേര് പറഞ്ഞപ്പോൾ അവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അലൻ ഷോവറി, AS. ഇത്രനാൾ AS ആരാണെന്ന് അന്വേഷിച്ച് നടന്നിരുന്ന പോലീസുകാർക്ക് അതിനുള്ള ഉത്തരം ലഭിച്ചിരിക്കുന്നു. ഉടനെ തന്നെ അലൻ ഷോവറിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും പോലീസ് കളക്ട് ചെയ്തു. മുൻപ് പല റോബറി കേസുകളിലും പ്രതിയായിരുന്ന അലൻ ഷോവറി നിലവിൽ എഡ്ജ് വാട്ടർ ഹോസ്പിറ്റലിൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയാണ് എന്നായിരുന്നു പോലീസുകാർക്ക് ലഭിച്ച വിവരം. അതായത് തെരസിറ്റ ബാസ ജോലി ചെയ്തിരുന്ന അതേ ഹോസ്പിറ്റലിൽ റെസ്പിറേറ്ററി ഡിപ്പാർട്ട്മെന്റിൽ തന്നെയാണ് അലനും ജോലി ചെയ്യുന്നത്. ഇതോടെ അവർക്കിടയിൽ അടുപ്പമുണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് ചിന്തിച്ച പോലീസ് തെരസിറ്റയുടെ കൊളീഗ്സിനെയെല്ലാം ഒരിക്കൽ കൂടി ചോദ്യം ചെയ്തു. ഇത്തവണ നിർണായകമായ ചില മൊഴികൾ കൊളീഗ്സിൽ നിന്നും ലഭിച്ചു. തെരസിറ്റയും അലൻ ഷോവറിയും നല്ല സുഹൃത്തുക്കളായിരുന്നു എന്ന് ചിലർ പറഞ്ഞപ്പോൾ TV നേരെയാക്കാനായി അലനെ തെരസിറ്റ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഞാൻ കേട്ടിരുന്നു എന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. ഫെബ്രുവരി മാസത്തിൽ, അതായത് കൊലപാതകം നടന്ന അതേ മാസത്തിലാണ് ആ സംഭവം നടന്നത്. അങ്ങനെയാണെങ്കിൽ തെരസിറ്റ അവളുടെ സുഹൃത്ത് റൂത്തിനോട് പറഞ്ഞ ആ മെയിൽ ഗസ്റ്റ് അലൻ തന്നെയായിരിക്കുമെന്നും അവനു വേണ്ടിയാണ് തെരസിറ്റ ആ തിയേറ്റർ ടിക്കറ്റ്സ് മാറ്റിവെച്ചത് എന്നും പോലീസ് ഊഹിക്കുന്നു. ഉടനെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീം അലൻ ഷോവറിയെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ കൊലപാതകം നടന്ന ദിവസം ഞാൻ തെരസിറ്റിയുടെ വീട്ടിൽ പോയിട്ടില്ല എന്നും എന്റെ കാമുകിയുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുമായിരുന്നു അലൻ ആദ്യം പറഞ്ഞത്. പക്ഷേ TV നേരെയാക്കാൻ പോയതിനെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചതോടെ അലൻ ഷോവറി മൊഴി മാറ്റി. യെസ്, ഞാനിപ്പോൾ ഓർക്കുന്നു, അന്ന് വൈകുന്നേരം ഞാൻ തെരസിറ്റിയുടെ വീട്ടിൽ പോയിരുന്നു. TV നേരെയാക്കാനായിരുന്നു പോയതെങ്കിലും ചില ടൂൾസ് മറന്നുവെച്ചതിനാൽ അതെടുക്കാനായി ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. ആ സമയത്താണ് എന്നെ എന്റെ കാമുകി വിളിച്ചതും അവളുടെ വീട്ടിൽ ചില ഇലക്ട്രിക്കൽ വർക്കുകളുണ്ട് എന്ന് പറഞ്ഞതും. നേരെ ഞാൻ അങ്ങോട്ട് പോയി. അന്ന് മുഴുവൻ അവളുടെ വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചത്. അടുത്ത ദിവസമാണ് തെരസിറ്റ കൊല ചെയ്യപ്പെട്ട വിവരം ഞാൻ അറിഞ്ഞത് എന്നുമാണ് അലന്റെ പുതിയ മൊഴി. യാൻക കാംബ്ലുക്ക് എന്നായിരുന്നു അലന്റെ കാമുകിയുടെ പേര്. ഉടൻ തന്നെ പോലീസ് അലൻ ഷോവറിയുടെ കാമുകിയുടെ വീട്ടിലെത്തുകയും അവളോട് അലനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. 1977 ഫെബ്രുവരി 21-ന്, അതായത് കൊലപാതകം നടന്ന ദിവസം അലൻ തന്റെ വീട്ടിൽ വന്നിട്ടില്ല എന്നും അവന് ഇലക്ട്രിക്കൽ വർക്കുകളൊന്നും അറിയില്ല എന്നുമായിരുന്നു യാൻകിയുടെ മറുപടി. അലന്റെ ഗേൾഫ്രണ്ട് കേസുമായി സഹകരിക്കുമെന്ന് ഉറപ്പായതോടെ പോലീസ് കൂടുതൽ ചോദ്യങ്ങൾ അവരോട് ചോദിച്ചു. തെരസിറ്റ ബാസിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അലൻ ഷോവറിയെ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞ പോലീസ് ഫെബ്രുവരി 21-ന് ശേഷം അലൻ വല്ല ആഭരണങ്ങളും ഗിഫ്റ്റായി തന്നിട്ടുണ്ടോ എന്ന് യാൻകയോട് ചോദിച്ചു. ഫെബ്രുവരി അവസാനത്തോടെ അലൻ എനിക്ക് കുറച്ച് ആഭരണങ്ങൾ ഗിഫ്റ്റായി തന്നിരുന്നുവെന്നും ക്രിസ്മസിന് തരാനിരുന്ന ഗിഫ്റ്റായിരുന്നു, കുറച്ച് വൈകിപ്പോയി എന്നും പറഞ്ഞാണ് അലൻ ഷോവറി ആ ആഭരണങ്ങൾ തന്നെ ഏൽപ്പിച്ചത് എന്നും യാൻക മൊഴി കൊടുത്തു. യാൻകയിൽ നിന്നും ആഭരണങ്ങൾ കൈപ്പറ്റിയ പോലീസ് അത് തെരസിറ്റിയുടെ ഫാമിലി മെമ്പേഴ്സിനെയും സുഹൃത്തുക്കളെയും കാണിച്ചു. ആ ആഭരണങ്ങളെല്ലാം തന്നെ തെരസിറ്റ ബാസിയുടേതാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. തെളിവുകളെല്ലാം തന്നെ തനിക്കെതിരായതോടെ പോലീസ് കസ്റ്റഡിയിലുള്ള അലൻ ഷോവറി കുറ്റസമ്മതം നടത്തി. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
1977 ഫെബ്രുവരി, എഡ്ജ് വാട്ടർ ഹോസ്പിറ്റൽ. റെസ്പിറേറ്ററി ഡിപ്പാർട്ട്മെന്റിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന അലനും തെരസിറ്റയും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരു ദിവസം സംസാരത്തിനിടയിൽ തന്റെ വീട്ടിലെ TV complaint ആണെന്നുള്ള വിവരം തെരസിറ്റ അലനോട് പറഞ്ഞു. അലൻ ഒത്തിരി സാമ്പത്തിക പ്രയാസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. കിട്ടുന്ന ശമ്പളം മുഴുവൻ കടം കൊടുത്തു തീർക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടുവാടക പോലും കൊടുക്കാനില്ലാത്ത സാഹചര്യത്തിൽ ഒരു റോബറി നടത്തുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു വരികയായിരുന്നു അലൻ. ഫിലിപ്പീൻസിലുള്ള തെരസിറ്റിയുടെ ഫാമിലി അത്യാവശ്യം വെൽത്തിയായ ഫാമിലിയാണെന്ന് അലന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ തെരസിറ്റിയുടെ അപ്പാർട്ട്മെന്റിൽ പണമുണ്ടാവുമെന്നുള്ള പ്രതീക്ഷ അവനുണ്ടായിരുന്നു. തന്റെ സുഹൃത്താണെന്ന് പോലും ചിന്തിക്കാതെ തെരസിറ്റിയുടെ അപ്പാർട്ട്മെന്റിൽ മോഷണം നടത്താമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അവർ TV complaint ആണെന്നുള്ള വിവരം അലനോട് പറഞ്ഞത്. ഇതോടെ 1977 ഫെബ്രുവരി 21-ന് TV നേരെയാക്കാനായി അപ്പാർട്ട്മെന്റിലേക്ക് വന്നോളാമെന്ന് അലൻ തെരസിറ്റയ്ക്ക് വാക്കുകൊടുത്തു. അലന്റെ കാമുകിയെക്കുറിച്ചെല്ലാം അറിവുണ്ടായിരുന്ന തെരസിറ്റ അവർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനായി 2 തിയേറ്റർ ടിക്കറ്റ്സ് വാങ്ങി അലൻ വരുന്നതും കാത്തിരുന്നു. അപ്പോഴാണ് അവർ തിയേറ്റർ ടിക്കറ്റ്സ് ഫോർ AS എന്ന് പറഞ്ഞ് ഒരു നോട്ട് എഴുതി അതിനു മുകളിൽ ആ ടിക്കറ്റുകൾ വെച്ചത്. ഈ സമയത്താണ് തെരസിറ്റിയുടെ ഫ്രണ്ട് റൂത്ത് ആ വീട്ടിലേക്ക് വിളിച്ചതും അരമണിക്കൂറിന് ശേഷം അലൻ എത്തിയപ്പോൾ തെരസിറ്റ ഫോൺ ഡിസ്കണക്ട് ചെയ്ത് പോയതും. എന്നാൽ അലനാണ് വന്നത് എന്ന് റൂത്തിന് അറിവുണ്ടായിരുന്നില്ല. ആ വീടിനകത്ത് കയറിയ അലൻ ഷോവറി അടുത്ത നിമിഷം തന്നെ തെരസിറ്റിയെ ആക്രമിക്കുകയും അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അലന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. ആ വീട്ടിൽ കാര്യമായ പണമൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ $30 അവൻ അവിടെ നിന്നും ലഭിച്ചത്. ഇതോടെയാണ് തെരസിറ്റ ധരിച്ചിരുന്ന ആഭരണങ്ങൾ മോഷ്ടിക്കാൻ അലൻ തീരുമാനിച്ചത്. അവിടെ നിന്നും രക്ഷപ്പെടുന്നതിന് മുൻപായി ക്രൈം സീനിലെ തെളിവുകൾ നശിപ്പിക്കാനും അലൻ തീരുമാനിച്ചു. മോഷണത്തിനിടെ നടന്ന കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്താതിരിക്കാനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. തെരസിറ്റിയുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റി റേപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ള തോന്നലുണ്ടാക്കി. അതിനുശേഷം ഫോറൻസിക് എവിഡൻസുകൾ നശിപ്പിക്കാനായി ക്രൈം സീൻ തീയിട്ട് നശിപ്പിച്ചതിന് ശേഷമാണ് അലൻ അവിടെ നിന്നും പോയത്. ആ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ മറ്റു താമസക്കാരോ സെക്യൂരിറ്റിയോ അലൻ ഷോവറിയെ കണ്ടില്ല എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം 15-ാം നിലയിലായിരുന്നു തെരസിറ്റിയുടെ അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നത്. ദൃക്സാക്ഷികൾ ആരുമില്ലാത്തതുകൊണ്ട് തെരസിറ്റിയുടെ പ്രേതം തന്നെ വേണ്ടി വന്നു കേസ് തെളിയിക്കാൻ. തെരസിറ്റിയുടെ പ്രേതമാണ് ഈ കേസ് തെളിയിച്ചത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. നടന്നിരിക്കാൻ സാധ്യതയുള്ളത് ഇങ്ങനെയായിരിക്കും. തെരസിറ്റ ബാസ, അലൻ ഷോവറി, ഡോക്ടർ ജോസിന്റെ വൈഫായ റമി ബൂസ ഇവരെല്ലാവരും ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്നവരാണ്. മൂന്നാൾക്കും പരസ്പരം നന്നായി അറിയാം. ഈ സമയത്താണ് തെരസിറ്റ കൊല ചെയ്യപ്പെടുന്നത്. പോലീസ് അന്വേഷണം ഹോസ്പിറ്റലിലെത്തിയപ്പോൾ AS എന്നുള്ളത് അലൻ ഷോവറിയാണെന്ന് റമി ബൂസയ്ക്ക് സംശയം തോന്നിക്കാണും. പക്ഷേ അവളത് പോലീസുകാരുമായി ഷെയർ ചെയ്യാതെ അലൻ ഷോവറിയോട് നേരിട്ട് ചോദിച്ചിരിക്കും. കാരണം അലൻ തെരസിറ്റിയുടെ വീട്ടിൽ TV നേരെയാക്കാൻ പോയിട്ടുള്ള കാര്യം റമി ബൂസയ്ക്കറിയാം. അത് കാരണമായിരിക്കും അവൾക്ക് സംശയമുണ്ടായത്.
തന്റെ മേൽ സംശയമുള്ള റമി ബോസയെ അലൻ ഭീഷണിപ്പെടുത്തിയിരിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം തെരസിറ്റ ബാസ മരിച്ചതിനു ശേഷം അലൻ ഷോവറി റമി ബോസയ്ക്കെതിരെ നിരവധി കംപ്ലൈന്റുകൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് കൊടുത്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ജോലിയിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന കാരണം കാണിച്ച് റമി ബോസയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തു. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അലൻ ഷോവറിയുടെ കാമുകി തെരസിറ്റിയുടെ ആഭരണങ്ങൾ ധരിച്ചിരിക്കുന്നതും റമി ബോസ കണ്ടിട്ടുണ്ടാവും. നേരിട്ട് ഈ വിവരങ്ങളെല്ലാം പോലീസിൽ പറയാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് അവൾ കളിച്ച ഒരു നാടകമായിരിക്കും ഈ പ്രേതകഥ. അതുമല്ലെങ്കിൽ തെരസിറ്റിയുടെ കൊലപാതകത്തെക്കുറിച്ച് അറിയുന്ന ഏക വ്യക്തിയായിരിക്കും റമി ബൂസ. അതാലോചിച്ചുള്ള പേടിയും സമ്മർദ്ദവും സഹിക്കാനാവാതെ അവളുടെ മാനസിക നിലയെ ബാധിച്ചതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും പ്രേതം തെളിയിച്ച കേസ്, സ്വന്തം കൊലപാതകം തെളിയിച്ച സ്ത്രീ എന്നെല്ലാമുള്ള ടൈറ്റിലുകളിലൂടെയാണ് തെരസിറ്റ ബാസ കേസ് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. പ്രതി പിടിക്കപ്പെട്ടതിന് ശേഷമുള്ള സംഭവങ്ങളാണ് ഈ കേസിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്നത്. കേസിലെ വിചാരണകളെല്ലാം പൂർത്തിയാക്കിയ കോടതി പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയെങ്കിലും 14 വർഷത്തെ ജയിൽ ശിക്ഷ മാത്രമാണ് വിധിച്ചത്. 1979 ഫെബ്രുവരി 23-ന് ജയിലിലായ അലൻ ഷോവറിക്ക് ജയിലിനകത്തെ നല്ല നടപ്പ് കാരണം 4 വർഷത്തിനു ശേഷം 1983-ൽ പരോൾ നൽകി വിട്ടയക്കുകയും ചെയ്തു. അതായത് ഈ കൊലപാതകം നടത്തിയതിന് വെറും 4 വർഷത്തെ ശിക്ഷ മാത്രമേ അലൻ ഷോവറിക്ക് അനുഭവിക്കേണ്ടി വന്നുള്ളൂ. എന്താണ് ഈ കേസിൽ സംഭവിച്ചത് എന്ന് ഒരു പിടിയുമില്ല. വിക്ടിം ഒരു അമേരിക്കൻ അല്ല എന്നുള്ളത് കൊണ്ടാണോ ഈ നീതി നിഷേധം? ഫിലിപ്പീൻസിൽ തന്നെ ജീവിക്കാൻ എല്ലാ സാമ്പത്തിക സൗകര്യങ്ങളുമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചിട്ടും അമേരിക്ക എന്ന രാജ്യത്ത് താമസിക്കാൻ ഇഷ്ടമാണ് എന്ന കാരണത്താൽ അവിടെ ജീവിച്ച ഒരു സ്ത്രീയോടാണ് ഈ നീതി നിഷേധം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ഇന്ത്യൻ ക്രൈംസും ഗോസ്റ്റ് സ്റ്റോറികളും കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.